അത്യധികം ബഹുമാനം ആ പത്നിമാരോട് തോന്നി. നമ്മളും കേട്ടില്ലേ കൃഷ്ണൻ ഈ അവതരിച്ചു, കൃഷ്ണൻ ഭഗവാന്റെ അവതാരമാണ്, കൃഷ്ണൻ ചെയ്ത അത്ഭുത ലീലകൾ നമ്മളും കേട്ടുല്ലോ. പക്ഷേ നമുക്ക് ആ കൃഷ്ണനിൽ ഈശ്വരബുദ്ധി തോന്നിയില്ലോ, കഷ്ടം. ഇനി ആ കൃഷ്ണനെ കണ്ടു ഇറങ്ങി വരുന്ന ഭാഗവതോത്തമങ്ങളുടെ സംസർഗം കൊണ്ട് നമുക്കും കൃഷ്ണനിൽ ഭക്തി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അപ്പോഴാണ് അവരൊക്കെ ലജ്ജിച്ച് ലജ്ജിച്ച് മടങ്ങി വരണു. വരൂ വരൂ വരൂ, സന്തോഷമായിട്ട് ഭർത്താക്കന്മാർ അത്യാദരപൂർവം ഈ പത്നിമാരെയൊക്കെ സ്വീകരിച്ചു അത്രേ. നോക്കൂ, കൃഷ്ണനെ കാണാൻ പാ പാടില്ല എന്ന് പറഞ്ഞ് ഓടിപ്പോയ ആ പത്നിമാരോടെ ഇത്രയും ബഹുമാനവും ആദരവ് ആ ബ്രാഹ്മണർക്കുണ്ടായെങ്കിൽ അപ്പം കൃഷ്ണനോട് എത്രയും ഭക്തിയും ആദരവ് അവർക്കുണ്ടായിണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ഈ ബ്രാഹ്മണ സ്ത്രീകളേക്ക് ഓൾറെഡി ഭക്തിയുണ്ട്. അവരെയാണോ ഭഗവാൻ അനുഗ്രഹിച്ചത്? അവരിലൂടെ ഈ ചടങ്ങിൽ കുടുങ്ങിക്കിടന്ന ബ്രാഹ്മണരെ ഭർത്താക്കന്മാരെയാണോ അനുഗ്രഹിച്ചത്? ചടങ്ങിൽ കുടുങ്ങലല്ല ഭക്തി എന്ന് പഠിപ്പിക്കാൻ മനസ്സിൽ ഭഗവാൻ. മനസ്സിലായോ? ആ ചടങ്ങൊക്കെ ഭക്തിക്ക് വേണ്ടിയാ, ഭക്തിയില്ലെങ്കിൽ ചടങ്ങുകൊണ്ട് കാര്യമില്ല. ശരിക്കും ഭർത്താക്കന്മാരെ അനുഗ്രഹിച്ചില്ലേ? നോക്കൂ, എന്താ ഇതിൻ്റെ താല്പര്യം? നമ്മൾക്ക് ആത്മാർത്ഥമായ ഭഗവത് ഭക്തി ഉണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ളവരെയും കൂടിയും ഭഗവാൻ മാറ്റിക്കോളും. അതാ നമ്മൾ പോയി ഭർത്താവിനെ നേരെയാക്കാൻ വേണ്ടി ഉപദേശിക്കാൻ പോയി, അല്ലെങ്കിൽ ഭാര്യ പോയി ഭർത്താവിനെ ഉപദേശിക്കുക, ഭർത്താവ് പോയി ഭാര്യ ഉപദേശിക്കുക, കുടുംബത്തിൽ അടിപടി ഉണ്ടാവും. നീ ഇപ്പോൾ പഠിപ്പിക്കാൻ വരണേ, നീ എവിടെ പോയി രണ്ട് രണ്ട് വേദാന്ത ക്ലാസ് കേട്ടെന്ന് പറഞ്ഞാൽ എന്നെ പഠിപ്പിക്കാൻ വരിക? ഭർത്താവ് ഒരിക്കലും ആണുങ്ങളുടെ അഭിമാനം സമ്മതിക്കില്ല, ഭാര്യ പറഞ്ഞൊന്നും കേൾക്കില്ല. ആ ഭർത്താവ് ഭാര്യമാരെ വേണമെങ്കിൽ ഒക്കെ പഠിപ്പിച്ച് ഒക്കെ ശരിയാക്കാൻ നോക്കും, പക്ഷേ രണ്ടുപേര് സ്വീകരിക്കാൻ പോണില്ല. ശരിയോ? അതുകൊണ്ട് അതിന് നിൽക്കണ്ട. ആത്മാർത്ഥമായി ഭഗവാനോട് പറഞ്ഞാൽ ഈ ഭഗവാനല്ലേ ഭർത്താവിൻ്റെ ഉള്ളിലും ആ ഭാര്യയുടെ ഉള്ളിലും മക്കളുടെ ഉള്ളിലും ഒക്കെ ഇരിക്കണത്. ആ ഭഗവാൻ വിചാരിച്ച ആരെ ഏത് നിമിഷം വേണമെങ്കിൽ മാറ്റിക്കൂടെ? നോക്കൂ, ഇവരുടെ ആത്മാർത്ഥ ഭക്തി കൊണ്ട് ഭർത്താക്കന്മാർക്ക് പോലും മനമാറ്റം ഉണ്ടായില്ലേ? അവരും ഭക്തരായി മാറിയോ? ഇതാ ഇങ്ങനെ ഇരിക്കണ സമയത്ത് ഭഗവാൻ താൻ ഈശ്വരനാണെന്ന് ലോകത്തിൽ ഗോപിമാർക്കൊക്കെ ബോധ്യപ്പെടുത്തും. അപ്പോഴേ ഇനി കൃഷ്ണൻ്റെ ഞങ്ങളാവുള്ളൂ, ഭഗവാന്റെ ഞങ്ങളാവുള്ളൂ. അതിനുവേണ്ടി ദാ ദേവന്മാരെയൊക്കെ ജയിച്ചു. ഇനി ദേവേന്ദ്രനെ അഹങ്കാരം തീർത്ത് അനുഗ്രഹിക്കുന്ന രംഗമാണ്. നോക്കൂ, ബ്രഹ്മാവിനെ ഭഗവാൻ അനുഗ്രഹിച്ചു. ബ്രഹ്മാവ് ഭഗവാനെ പറ്റിക്കാൻ വന്നപ്പോൾ. പക്ഷെ ഭഗവാൻ ബ്രഹ്മാവിനെ ചീത്തയൊന്നും വിളിച്ചില്ല. കാരണം തൻ്റെ ശിഷ്യന് എങ്ങനെ സൃഷ്ടി രഹസ്യം അറിയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അത് തീർത്തു കൊടുത്തു. പക്ഷെ ഇവിടെ തന്നെ വെല്ലുവിളിക്കാൻ വന്ന ദേവേന്ദ്രനെ മുട്ടുകുത്തിച്ചു എന്ന് മാത്രമല്ല, ദേവേന്ദ്രനെ നല്ലോണം ഭഗവാൻ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് അങ്ങോട്ട് കൊടുത്തു. കൃഷ്ണനെ ദേവേന്ദ്രനെ. എന്താർത്ഥം? ദേവേന്ദ്രനെ പോലും ആ പദവിയിലെത്തിയ സർവേശ്വരനാണ് കൃഷ്ണനെ. അത് നമ്മളെ പഠിപ്പിക്കുക. അതിലൂടെ തൻ്റെ സർവേശ്വരത്വം, അതാണ് ഇനി ഗോവർദ്ധനോദ്ധാരണം എന്ന അത്ഭുതലീല.
അപ്പോൾ ഒരു ദിവസം അതിൻ്റെ അവസരം ഉണ്ടായി. ഈ ഗോപന്മാർ വർഷത്തിലൊരിക്കൽ ഇന്ദ്രന് വേണ്ടി ഒരു യാഗം ചെയ്യും. എന്താ കാരണം? ഇന്ദ്രനാണ് മഴ പെയ്യിക്കണമെന്നാണ് അവരുടെ വിശ്വാസം. അപ്പോൾ ഒരു ദിവസം നോക്കുമ്പോണ്ട് എല്ലാവരും ഇപ്പോൾ സ്ത്രീകളൊക്കെ അവിടെ ഇരുന്ന് പൂ നേരെയാക്കണു, ചിലർ മാല കെട്ടണു, ചിലർ മല നേരെയാക്കണു, ചിലർ ഓ അപ്പുണ്ടാക്കണു, ചിലർ അടയുണ്ടാക്കണു, ചിലർ കൊഴുക്കട്ട ഉണ്ടാക്കണു, എല്ലാവരും തിരക്കാ. അപ്പോൾ ഏഴ് വയസ്സാണ് കേട്ടോ കൃഷ്ണന്. കൃഷ്ണൻ എത്ര കുട്ടിയാ? ഏഴ് വയസ്സായ കുട്ടിയാ. അപ്പോൾ കുട്ടികളിങ്ങനെ ഓരോന്ന് കാണുമ്പോൾ ഇതെന്താ അതെന്താ അതെന്താന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും അല്ലേ? കുട്ടികൾക്ക് പലതും അറിയാനുള്ള ജിജ്ഞാസ ഉണ്ടാവും. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞിട്ട് ഇതെന്താ അച്ഛാ, ഇതെന്തിനാ വല്ല പൂജയുണ്ടോ, വല്ല പൂജ ഹോമമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ തയ്യാറാക്കാറിങ്ങനെ. അപ്പോൾ കൃഷ്ണനോട് പറഞ്ഞു, കൃഷ്ണ നമ്മളൊക്കെ ഗോപന്മാരല്ലേ, നമുക്ക് ധാരാളം സമ്പത്തുണ്ടാവണമെങ്കിൽ പശുക്കൾ ധാരാളം വർദ്ധിച്ച് പാലൊക്കെ ഉണ്ടാവണ്ടേ? അങ്ങനെ വേണമെങ്കിൽ പാലൊക്കെ പശുവൊക്കെ ധാരാളം പാല് തരണമെങ്കിലോ ധാരാളം പുല്ലും വെള്ളവും വേണ്ടേ? അതുണ്ടാവണ ധാരാളം മഴ പെയ്യണ്ടേ? മഴയില്ലാണ്ടായൊക്കെ ഉണങ്ങിപ്പോവില്ലേ? മഴ പെയ്യിക്കണ ദേവേന്ദ്രനാണ്. അപ്പോൾ നമ്മൾ എല്ലാ വർഷവും ആ ദേവേന്ദ്രനോടുള്ള നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ദേവേന്ദ്രനൊരു യാഗം ചെയ്യാറുണ്ട്. ആ ഇന്ദ്രയാഗം ചെയ്യാൻ പോവുക പറഞ്ഞു. അപ്പോൾ കൃഷ്ണൻ മനസ്സിൽ വിചാരിച്ചു, ഇന്ദ്രസ്യ മന്യം ജനയൻ പിതരം പ്രാഹകേശവ. ഇന്ദ്രന് അഹങ്കാരിയായിക്കണം, ഇന്ദ്രൻ്റെ അഹങ്കാരം കളഞ്ഞൊന്ന് പാകപ്പെടുത്തണം, നിലയ്ക്ക് നിർത്തണം എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇന്ദ്രനൊന്നല്ല മഴ പെയ്യിക്കണേ, പിന്നെയോ പർവ്വത മഴ പെയ്യിക്കണേ അല്ലേ? കാറ്റിനെ തടഞ്ഞു നിർത്തി മഴ പെയ്യിക്കണ പർവ്വതങ്ങളല്ലേ? ആ, അതുകൊണ്ട് ഈ ഗോവർദ്ധന ദേവതയാണ് അച്ഛാ പൂജിക്കേണ്ടത്. ഓരോ വ്യക്തികളും അനുഭവിക്കണ അവരവരുടെ കർമ്മത്തിൻ്റെ ഫലമല്ലേ? അതെ, കർമ്മം ചെയ്തതിന് ഫലം കൊടുക്കാണ്ടിരിക്കാൻ ഇന്ദ്രൻ വിചാരിച്ചാൽ പറ്റുമോ? ചെയ്യാത്തവന് കൊടുക്കാൻ പറ്റുമോ ഇന്ദ്രന്? അതുമില്ല. അതുകൊണ്ട് കർമ്മമാണ് നന്നാക്കേണ്ടത്. പ്രത്യക്ഷത്തിൽ നമ്മെ സഹായിക്കുന്നത് ഈ ഗോവർദ്ധന പർവ്വതമാണ്. അതവിടെ ഉള്ളതുകൊണ്ടാണ് ധാരാളം പുല്ലും വെള്ളവും മഴയൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഈ ഗോവർദ്ധനത്തെയാണ് പൂജിക്കേണ്ടത് എൻ്റെ അഭിപ്രായം.